തീർച്ചയായിട്ടും.
അതുപോലെ തന്നെയാണ് രതീഷ് എന്നെ കാണിക്കുമ്പോൾ ഒരുപാട് ഞാൻ അടുത്ത് കണ്ട പ്രോഗ്രാം അവിടെ കൊല്ലത്താ
കൊല്ലത്ത്
കൊല്ലത്ത് കൊല്ലത്ത് കൊല്ലത്ത്.
അല്ലേ?
മനുഷ്യൻ തന്നെ.
അല്ലേ കൊല്ലത്ത് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തു അല്ലേ?
ആ മനുഷ്യൻ ഇൻട്രൊഡ്യൂസ്.
അതും ഞാൻ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നെ അനുകരിക്കുന്ന ആൾക്കാരെ കാണുമ്പോൾ അനു അനുകരിക്കുന്ന ആൾക്കാരെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കെന്തോ ഭയങ്കര രസമായിട്ട് ഞാൻ കാണാറില്ല. മിക്ക ഒട്ടുമിക്ക ആൾക്കാരും ഇപ്പോൾ സിനിമാ താരങ്ങളുടെ ശബ്ദം അനുകരിക്കുകയാണെങ്കിൽ കുറ്റം പറയും അല്ലേ, എൻ്റെ ശബ്ദം ശരിയായില്ല, എൻ്റെ അല്ല, അവരനുകരിക്കുമ്പോൾ ഏയ് ഞാനിങ്ങനെ നല്ല ഇത് ഇതിനേക്കാൾ കൂടുതലൊക്കെ ഞാൻ ചെയ്യും, എൻ്റെ ശബ്ദം ഇങ്ങനെയല്ല എന്ന് പറയും.
അതെ അതെ അതെ. ശരിയില്ലെന്ന് പറയും.
പക്ഷെ ഒരിക്കലും മിമിക്രി കലാകാരന്മാർ കാണിക്കുമ്പോൾ ഒരിക്കലും നിങ്ങളാരും തെറ്റിദ്ധരിക്കേണ്ട. കാരണം മിമിക്രി എന്ന് പറയുന്ന ഒരു എക്സാഗ്രേഷനാണ്. അത് കുറച്ചും കൂടി കൂട്ടി ചെയ്തെങ്കിൽ മാത്രമേ മിമിക്രിക്കൊരു പുതുമ ഉണ്ടാവുള്ളൂ അല്ലേ?
അല്ല, ലൈഫ് ആ തീർച്ചയായിട്ടും.
സിനിമാ താരങ്ങൾ എന്തായാലും സിനാജിയാണ് എന്താ ഇത് വടിവേലില്ലേ, വടിവേല് കാണേണ്ടത് തന്നെയാണ്.
വടിവില് വടിവില്
സിനാജിൻ്റെ വടിവേല് ഒന്ന് ഒന്ന് കാണിക്കാമോ?
ആ കാണി കാണിക്കുക. ആഹാ, കിളമ്പിട്ടായേ കിളമ്പിട്ട് വേണ വലിக்குது அது என்ன நாட்டு சாரக்கடை யாருமே காண வாழ கடவாமா குடும்பம் போவோம் கூட என்ன ஐயா ஓடும் நதி ஓடிய நதியா கடலா கடலாயா ஆஹா வந்துட்டாயே வந்துட்டா.
അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടടുത്ത് വടിവേല് നിൽക്കണ പോലെ നമുക്ക് തോന്നും. ആ വടിക്കുന്നതായ വിളിക്കുന്നത്. എനിക്ക് ഒരുപാടുണ്ട്, ഒരുപാട് ശാസ്ത്രമുണ്ട്, നമുക്ക് പിന്നീട് വരാം.
അതെ അതെ.
തീർച്ചയായിട്ടും രതീഷ് ചെയ്യാറുള്ളത് എന്നിട്ട് എന്നെ പറ്റി എന്നെ എൻ്റെ എന്നെ അനുകരിക്കാറുള്ളത്,
ഞാൻ മണിച്ചേട്ടനെ അനുകരിച്ച് ഞാൻ ചെയ്യാറുള്ളത് മണിച്ചേട്ടൻ്റെ കാസറ്റിലേക്കുള്ള ഡയലോഗുകൾ പറയാറുള്ള കർമ്മനാളുടെ കുറുമ്പനിലെ ആദ്യത്തെ ഫസ്റ്റ് ഇൻട്രഡക്ഷൻ ഡയലോഗ് മണിച്ചേട്ടൻ പറഞ്ഞിരിക്കുന്നത്.
ആ ഞാൻ പറയാറുള്ളത് ആ കറമ്പനാളൊരു കുറുമ്പൻ. ഓ അതൊന്ന് ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്, കൈരളി പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് കാണിക്കാമോ?
സുഹൃത്തുക്കളെ, ഇത് ഞാനൊരിക്കലും ഒരു പാട്ടിൻ്റെ മുന്നോടിയായിട്ട് പറയുന്നില്ല കേട്ടോ. പണ്ട് ഞാൻ എൻ്റെ അച്ഛൻ്റെ കൂടെ ആസ്പത്രി ജംഗ്ഷനിൽ അരി മേടിക്കാൻ പോകുമ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്തൊരു കള്ളുഷാപ്പുണ്ട്. നല്ല രസമാണ്, നല്ല പൂഴിമണ്ണൊക്കെ നിറച്ചരച്ച കള്ളുഷാപ്പാണ്. അതിൻ്റെ പുറത്ത് കെട്ടിക്കാത്തൊരു കിണറുണ്ട്. അപ്പോൾ എൻ്റെ ടെൻഷൻ മുഴുവൻ ഷാപ്പിൽ അച്ഛൻ കള്ള് കുടിക്കാൻ പോകുമ്പം ആ കിണറ്റിൽ വീട്ടിലൊന്ന് പേടിച്ച് ഞാനും എൻ്റെ അച്ഛനോട് ഷാപ്പിൽ പോകും. ഷാപ്പിലാണല്ലോ ഗസ്റ്റിൽ ഇരിക്കേണ്ട പെട്ട റൂമുണ്ട്, മൊത്തം മൂന്ന് പോലെ ഉള്ളൂ. പിന്നെ കാലൊഴിച്ച് ഒരു ബെഞ്ചും. അപ്പോൾ എൻ്റെ സാധനം അവിടെയാണ്. അപ്പോൾ എൻ്റെ അച്ഛൻ പറയും, അതേ അവിടെ ഇങ്ങ് കയറി വേണ്ട, അവിടെ മുഴുവൻ കള്ള് കുടിക്കണ ആൾക്കാരാ. ആ ഞാനും ഇവിടുന്നുള്ള അച്ഛൻ. അപ്പം ഡെസ്കിൻ്റെ അവിടെ ഒരു പട്ടിക്കുട്ടിയുണ്ട്, ഞാനും പട്ടിക്കുട്ടി അവിടെ ഇരിക്കാറ്. അപ്പോൾ എൻ്റെ അച്ഛൻ പറയും, ആ അവനൊരു കൊള്ളിപ്പേരും പരൽ വറുത്തവും കൊണ്ട് കൊടുക്കും. അപ്പം എനിക്ക് കൊള്ളിപ്പേരും പരൽ വറുത്തവും കൊടുത്തരും. ആ പരൽമീൻ എന്ന് പറഞ്ഞാൽ എന്ത് രസമുള്ള പരലാണെന്നറിയോ? ഇഞ്ചിയും പച്ചമുളകും കരിവേപ്പും കരിവേപ്പിലും വേപ്പിലും ഇങ്ങനെ തിരുമ്പി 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 കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് പൊള്ളിച്ചെടുത്ത് അതിൽ മേലെ ചെറുതായിട്ടൊരു ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് ഹായ് എൻ്റെ വായിലിപ്പോൾ ടേസ്റ്റ് വന്നിരിക്കുക. അപ്പോൾ ഞാനിത് കഴിക്കുമ്പോൾ എൻ്റെ വായിന്ന് പോട്ടോണം പട്ടിക്കുട്ടിക്ക് കിട്ടാൻ. എനിക്കാണ് തിന്നിട്ട് കൊതിയുന്നില്ല. ആ പരമിനെ കുറിച്ച് ഞാനൊരു പാട്ട് പാടാം.
പാട്.
ആ പരലി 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 പൂവാലി പരലി പരലി ഇന്നിലി നേരത്തി പരലി വെള്ളത്തിലോടനല്ല. ആ പരലി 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 പൂവാലി പരലി പരലി ഇന്നിലി നേരത്തി പരലി വെള്ളത്തിലോടനല്ല. പുത്തനിടിയും വെട്ടി മഴയുടെ ശക്തിയുടം വരുത്തേ എൻ്റെ കെട്ടുകൾ പൊട്ടി തകർന്നു വയലിൻ്റെ തട്ടുകളൊപ്പമായി. പുത്തനിടിയും വെട്ടി മഴയുടെ ശക്തിയുടം വരുത്തേ എൻ്റെ കെട്ടുകൾ പൊട്ടി തകർന്നു വയലിൻ്റെ തട്ടുകളൊപ്പമായി.